നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹരിതോത്സവം ആലിങ്ങൽ കളത്തിങ്ങൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ഒ ശ്രീനിവാസന്റെ അധ്യക്ഷതയിൽ block panchayat president advocate U Zainuddin ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹരിതോത്സവം പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ഒ ശ്രീനിവാസന്റെ അധ്യക്ഷതയിൽ block panchayat president advocate U Zainuddin ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഇങ്ങനെ ഒരു ഹരിതോത്സവം സംഘടിപ്പിക്കുമ്പോൾ അതിന്റെ ഉദ്ഘാടന ചടങ്ങ് വലിയ രൂപത്തിലുള്ള ഒരു മാമാങ്കമായി നടത്താൻ നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. കാരണം ഹരിതകർമ്മ സേനാംഗങ്ങളുടെ പരിപാടിക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ മന്ത്രിമാരെയും എം എൽ എമാരെയൊക്കെ വിളിച്ച് വലിയൊരു ഉദ്ഘാടന ചടങ്ങ് വെക്കാതിരിക്കാൻ കാരണം. ഈ പരിപാടി നടക്കുന്ന സമയം ഓണം ആഘോഷിക്കുന്ന സമയമാണ്. അതുകൊണ്ട് ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ നേരുന്നു. ഇതൊരു ചുവടുവെപ്പാണ് നമുക്ക്. കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ വിശ്രമമില്ലാതെ ജോലി ചെയ്യുന്ന ഒരു വിഭാഗമാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾ. എന്ത് ജോലിയാണ് അവർ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, കേരളം ഒരു ശുചിത്വ പ്രഖ്യാപനം നടത്തുമ്പോൾ ആ പ്രഖ്യാപനത്തിന് ഏറ്റവും അർഹർ നിങ്ങൾ കാരണമാണ് അങ്ങനെ പ്രഖ്യാപിക്കാൻ നമുക്ക് സാധിക്കുന്നത്.
എ ഡി സി ഷാജു മുഖ്യാതിഥിയായിരുന്നു. തിരുനാവായ പ്രസിഡന്റിന്റെ ചുമതല വഹിക്കുന്ന സീനത്ത് Jamal, Triprangode vice president Abdul Fukkar, block standing committee ചെയർപേഴ്സൺമാരായ P Kumaran, Usha Kaveettil, T Ismail, block അംഗങ്ങളായ വി പി ഹംസ, പി പി നാസർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പ്രീത പുളിക്കൽ സ്വാഗതവും സെക്രട്ടറി ബി സുസ്മിത നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, ആലിങ്ങൽ.